മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പ്രസിദ്ധമായ മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കം ഫെബ്രുവരി 18 ചൊവ്വാഴ്ച ഉച്ചയോടെ എത്തുന്ന തട്ടകക്കുതിരകളുടെ എഴുന്നള്ളിപ്പ്, കുംഭകുടം എഴുന്നള്ളിപ്പ് എന്നിവ ആരംഭിക്കുന്നതോടെ പ്രസിദ്ധമായ മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കത്തിന് തുടക്കമാകും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ തട്ടക കുതിരകളുടെ എഴുന്നള്ളിപ്പ്, കുംഭക്കുടം എഴുന്നള്ളിപ്പ് എന്നിവ തുടങ്ങുന്നതോടെ പ്രസിദ്ധമായ മച്ചാട് തിരുവാണിക്കാവ് മാമാങ്കത്തിന് തുടക്കമാകും. മാമാങ്കത്തിന്റെ എഴുന്നള്ളിപ്പ് തട്ടകങ്ങളായ വിരുപ്പാക്ക, മണലിത്തറ, കരുമത്ര, പാലിക്കാട്, മംഗലം എന്നിവിടങ്ങളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ് കുതിരകൾ കുമരംകിണറ്റിങ്കര ക്ഷേത്രത്തിന് സമീപം വീണകണ്ടത്തിൽ എത്തിയതിനു ശേഷം ഉച്ചയ്ക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെ ഭഗവതി കുതിരയ്ക്കൊപ്പം തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരും. മാമാങ്കത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 2:30-ന് തിരുവാണിക്കാവ് ക്ഷേത്രസന്നിധിയിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ 100-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളം ആരംഭിക്കും. തുടർന്ന് വൈകിട്ട് 5:30-ഓടെ എഴുന്നള്ളിപ്പ്, കുതിരകൾ ക്ഷേത്രം വലം വെച്ചുള്ള കുതിരകളി എന്നിവ നടക്കും. തുടർന്ന് പൂതൻ, തിറ, ഹരിജൻ വേല എന്നിവയും ഉണ്ടാകും. VCV news, Machad.